പാലക്കാട് ഡിവിഷനിൽ വൻ വികസന പ്രവർത്തനങ്ങൾക്കൊരുങ്ങി സതേൺ റെയിൽവേ. അമൃത് ഭാരത് പദ്ധതിയിൽ 238.85 കോടി രൂപ ചെലവിൽ സ്റ്റേഷനുകൾ ആധുനികവൽക്കരിക്കും. പുതിയ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമെന്ന് ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചു.
മോദി ഭരണത്തിൽ ശരവേഗത്തിൽ മുന്നോട്ട് കുതിക്കുകയാണ് പാലക്കാട് ഡിവിഷനിലെ റെയിൽവേ വികസനം. അമൃത് ഭാരത് പദ്ധതിയിൽ 238.85 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ മാസം 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് ഡിവിഷനിലെ 16 സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് സ്റ്റേഷനുകളാക്കി മാറ്റുന്നത്. ഇതിൽ കോഴിക്കോട്, മംഗലാപുരം സ്റ്റേഷനുകളിലാണ് പ്രധാന വികസന പ്രവർത്തനങ്ങൾ. 472.96 കോടി രൂപയുടെ ആധുനികവൽക്കരണമാണ് കോഴിക്കോട് സ്റ്റേഷനിൽ മാത്രം നടത്തുന്നത്. 440 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ മംഗലാപുരത്തും നടത്തും. കണ്ണൂർ, തലശ്ശേരി, മാഹി, ഫറോക്ക്, കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ റോഡ്, ഒറ്റപ്പാലം, പൊള്ളാച്ചി ജംഗ്ഷൻ എന്നീ 9 സ്റ്റേഷനുകളിലെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് അടുത്ത ദിവസം പ്രധാനമന്ത്രി നിർവഹിക്കുക.
Total 16 Amrit Bharat station work is going on. Major development of two stations are being undertaken. One is Kozhikode and one is Mangalore Central. For Kozhikode, the tender amount is almost 472 crores of rupees. The work has just recently started and it will be completed by 2026.
നേരത്തെ ഒന്നാം ഘട്ടത്തിൽ 6 സ്റ്റേഷനുകളിലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പുതിയ ലിഫ്റ്റ്, പാർക്കിംഗ് ഏരിയ, പ്ലാറ്റ്ഫോം നവീകരണം, കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നവീകരണം, പുതിയ ഫുട് ഓവർ ബ്രിഡ്ജുകൾ, ഇരിപ്പിടങ്ങൾ തുടങ്ങി വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ പദ്ധതിയിലൂടെ നടപ്പാക്കുന്നുണ്ട്. അടുത്ത മാർച്ച് മാസത്തോടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് റെയിൽവേ കരുതുന്നത്. ജനം, പാലക്കാട്.